കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇപ്പോൾ സാധാരണ ഈ പിന്നെ ഇതുപോലെ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന സംഘർഷം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടീൻ്റെ വീഴ്ച, അല്ലെങ്കിൽ പിന്നെ ഈ അധികാര രംഗത്തുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി കുട്ടികളാണ്ട് രംഗത്തിറക്കുകയും
ഇടതുപക്ഷം അല്ലെങ്കിൽ SFI അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അങ്ങോട്ട് സ്വാംശീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ബാക്കിയുള്ള ഈ അവരെ രാഷ്ട്രീയത്തിൽ പ്രതിരോധിച്ചു കൊണ്ടിരുന്ന ആശയങ്ങളെയും അവരൊരു പരിധി വരെ ഉൾക്കൊണ്ടു. ഇതിലൂടെ
പിന്നെ മഹാരാജാസ് എന്നാണ് നമ്മൾ ചർച്ച തുടങ്ങിയത്.
അത്
യഥാർത്ഥത്തിൽ മഹാരാജാസിൽ SFIക്കാരനാണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. അവരാണ് അവിടെ ഇര.
ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് മഹാരാജാസ് എറണാകുളത്തെ. അവിടെ ഇപ്പോൾ കുറച്ചു കാലമായി പിന്നെ അത് അടച്ചിട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ പരസ്പര സംഘർഷങ്ങളിൽ ഏർപ്പെട്ട് ഗുരുതരമായ പിന്നെ പരിക്കേറ്റ ഒരവസ്ഥയൊക്കെ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ പിന്നെ ഇതേപോലെയുള്ള വിദ്യാലയങ്ങളിലും അതുപോലെ സമാനമായിട്ടുള്ള വിദ്യാലയങ്ങളിലൊക്കെ ഇതുപോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടാക്കുന്ന പരിക്കുകളാണെന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അരാഷ്ട്രീയം വളരാതിരിക്കാൻ രാഷ്ട്രീയാവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ ശരിക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതേപോലെ സംഘർഷങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുന്ന ആ ഒരു ആശയം, അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്താണ് ഒരു പ്രതിവിധിയായിട്ട് പറയാന്നുള്ളതാണ്.
അല്ലല്ലോ, ഒന്നാമതായിട്ട് നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥി സമൂഹം രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പ്രത്യേക ഘട്ടത്തിൽ കഠിനമായി തന്നെ രാഷ്ട്രീയത്തെ ക്യാമ്പസുകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്നൊക്കെയുള്ള വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് 100 വർഷത്തെ പഴക്കമുണ്ട്. 920-കളിലാണ് ഇവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയം, അത് ബംഗാളിൽ ആദ്യമായിട്ട് രൂപപ്പെടുന്നത്. അതിനും ഒരു പരിധിവരെ ഒരു ഇടതുപക്ഷ സ്വഭാവമുള്ള അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് പിന്നെ പ്രതിപത്തി ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സമൂഹമാണ് അവിടെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം തൊട്ട് തന്നെ അന്നത്തെ വിദ്യാർത്ഥി സമൂഹം, അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമരമുഖം നമുക്കറിയാം സ്വാതന്ത്ര്യ സമര ഇതായിരുന്നു. അപ്പോൾ ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നവരാണ്. ഇത് നിസ്സഹകരണ പ്രസ്ഥാനത്തിലാണെങ്കിലും റൗളറ്റ് ആക്ടിനെതിരെയുള്ള ഇതുകൾ, അങ്ങനെ ആ കാലഘട്ടത്തിലുണ്ടായ പല സമരമുഖത്തും വിദ്യാർത്ഥികൾ ശക്തമായിട്ടുണ്ടായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അന്തമാനിലോ കടന്നിരുന്ന തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ദീർഘമായിട്ടുള്ളൊരു സമരം നടന്നു. അതിൻ്റെ ഒടുവിൽ അവിടുത്തെ ഈ നീണ്ട തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാത്ത 180ഓളം ആളുകൾ എന്ത് ചെയ്തു, ബ്രിട്ടീഷ് ഗവൺമെൻറ് പിന്നെ തടവിൽ നിന്ന് മോചിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം ഈ ഗുണപരമായിട്ടുള്ള, എന്തിനേറെ ഒരുപക്ഷെ ഇന്ത്യ ഈ സ്വാതന്ത്ര്യദിനം എന്ന രീതിയിൽ ആദ്യമായിട്ട് ആക്ച്വലി എൻ്റെ ഓർമ്മ ചെയ്യാൻ ജനുവരി ഒരു 25 26 എന്തോ തീയതിയുണ്ട്. അങ്ങനെ പോലും വിദ്യാർത്ഥി സമൂഹം ഇതിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഒരു വിപ്ലവബോധത്തിൻ്റെ സ്വാതന്ത്ര്യബോധത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ഉണ്ടായതാണ്. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ ASF, ഇപ്പോൾ ഈ ഇന്നത്തെ SFIൻ്റെയൊക്കെ ഒരു മുൻകാലത്തിൽ ASF ഉണ്ടായി വരുന്നു. അതിനുശേഷം 970-കളിലാണ് ഇവിടെ SFI എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം ഞാൻ അവിടെ വെച്ചാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഈ 930-കളിലൊക്കെയുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ സമയത്ത് അവർ 2-3 പ്രധാനപ്പെട്ട അജണ്ടകൾ വെച്ചിരുന്നു. അതിലൊന്ന് സാമൂഹ്യ സേവനം, അതിനുള്ള വിങ് തന്നെ ഉണ്ടായിരുന്നു. രണ്ടെന്ന് വെച്ചാൽ അന്ന് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അന്നത്തെ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള, അതായത് വിദ്യാഭ്യാസമില്ലാത്ത സാധാരണ ജനങ്ങളുടെ വിദ്യ അഭ്യസിപ്പിക്കുക, വായിക്കാനും എഴുതാനൊക്കെ എന്ത് ചെയ്യുക, പഠിപ്പിക്കുക, അങ്ങനെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒന്നെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഈ ഗുണപരമായിട്ടുള്ള സാമൂഹ്യ പ്രക്രിയയിൽ ഇടപെടുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരം ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് തന്നെയാണ് ഉള്ളത്. വിദ്യാർത്ഥി രാഷ്ട്രീയം അതിൻ്റെ ഒരു ലക്ഷ്യം മറന്നുപോയോ എന്നുള്ളതാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഞാനൊരു ഇപ്പം നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം എന്തായാലും SFI ആണ്. അത് നമ്മൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ SFIയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ SFI തുടക്കത്തിൽ നമുക്കറിയാം അതിൻ്റെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം, അത് ഡെമോക്രസി, സ്വാതന്ത്ര്യം, സോഷ്യലിസം, പിന്നെ വിപ്ലവം, റവല്യൂഷൻ, ഇതായിരുന്നു. പിന്നീട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചാൽ പഠനം വിപ്ലവം എന്ന്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു പഠനം, പ്രണയം, വിപ്ലവം. ഇതൊരു കൃത്യമായിട്ട് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഇതവിടെ മാത്രം വന്നൊരു മാറ്റമല്ല, മറിച്ച് ഈ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഇപ്പോൾ നമ്മളൊക്കെ അതിൽ കടന്നുപോയ ഒരാളായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് ഇവിടെ ഉണ്ടായ ക്യാപിറ്റലിസത്തിൻ്റെ പുതുനിർമ്മിതികളെയൊക്കെ അല്ലെങ്കിൽ കൊണ്ടുവരാൻ ശ്രമിച്ച എല്ലാത്തിനെയും വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് അതിനെ എതിർത്ത സമരം ചെയ്ത മറ്റേ വിദ്യാർത്ഥി പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ നവ Liberal നവ ക്യാപിറ്റലിസം വന്ന സമയത്ത്, അത് സാമ്പത്തിക Liberalism, ഇത് എക്കണോമിക്കൽ Liberalism ഒക്കെ വന്ന സമയത്ത് അതിനെതിരെ അങ്ങനത്തെ മാർക്കറ്റ് എക്കോണമി കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനൊക്കെതിരെ അന്ന് ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തവരാണ് ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊരു ഘട്ടം കഴിയുമ്പോൾ വെച്ചാൽ ഇപ്പോൾ 2013 ഈ LGBTQനെ ഒക്കെ ഇവർ ഏറ്റെടുക്കുന്നത്. യഥാർത്ഥത്തിൽ LGBTQ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപിറ്റലിസത്തിൻ്റെ ഒരു വേഷപ്രച്ഛന്നമായിട്ടുള്ളൊരു മുഖമാണ്. നേരിട്ട് ആക്രമിക്കാൻ പിടിച്ചെടുക്കാൻ പറ്റാത്തൊരു ഇരയെ പിടിക്കാൻ വേണ്ടി ഒരു കൊണ്ടുവന്ന വളരെ ഭംഗിയുള്ള കുപ്പായിട്ടൊരു സാധനമാണിതൊക്കെ ഈ നവലിബറൽ ആശയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റെല്ലാ മേഖലകളിലും അവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന, കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, ആധിപത്യം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ആശയത്തെ സമ്പൂർണ്ണമായി ഏറ്റെടുക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നൊരു സാധനം. പക്ഷേ ഇതിനെ എന്ത് ചെയ്തു? ഇടതുപക്ഷം അല്ലെങ്കിൽ SFI അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അങ്ങോട്ട് സ്വാംശീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ബാക്കിയുള്ള ഈ അവർ രാഷ്ട്രീയത്തിൽ പ്രതിരോധിച്ചു കൊണ്ടിരുന്ന ആശയങ്ങളെയും അവരൊരു പരിധി വരെ ഉൾക്കൊണ്ടു. ഇതിലൂടെ സംഭവിച്ചു. നമുക്കറിയാം, ഇപ്പോൾ ABVP പോലെയുള്ളൊരു രാഷ്ട്രീയ കക്ഷിക്ക് കേരളത്തിൽ വലിയ വേരോട്ടമൊക്കെ ലഭിക്കാതിരിക്കാൻ കാരണം തന്നെയാണ് ഇവിടുത്തെ SFIയുടെ ഒക്കെ ഒരു സ്വാധീനം തന്നെയാണ്. നമുക്കറിയാം, ബംഗാൾ, ആന്ധ്ര, തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയം, കേരളം, ഇത്തരം സ്ഥലങ്ങളിൽ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ഈ ABVPക്കോ BJPക്കോ ശക്തമായിട്ടൊരു ഇതുണ്ടാക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു വിലയിരുത്തലാണ്. എന്നാൽ തന്നെയും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതിലൂടെ ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ശത്രു ആരാണെന്നുള്ള ധാരണ അവർക്ക് മറന്നുപോയി. മുഖ്യ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് ഒരു പരിധിവരെ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാ വിദ്യാർത്ഥി സമൂഹത്തിലുണ്ടാകേണ്ടത് വ്യക്തമായ സാമൂഹ്യ മാറ്റത്തിന് വേണ്ട ശരിയായ ദിശാബോധമുള്ള പ്രവർത്തനങ്ങളാണ്. അതിനുവേണ്ടിയുള്ള ഡെലിബറേഷൻസും ഡിസ്കഷൻസും നടത്തണം. മറ്റു പാർട്ടികളുമായിട്ട് ശത്രുതാപരമായ മനോഭാവമോ അവരുമായിട്ട് ഏറ്റുമുട്ടലല്ല വേണ്ടത്. കോമൺ കോസസിന് വേണ്ടി നിലനിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എന്ത് ചെയ്യുക, നല്ല ആരോഗ്യപരമായ സംവാദങ്ങൾ ക്യാമ്പസുകളുണ്ടാകണം. എന്നിട്ട് ആ ആരോഗ്യപരമായ സംവാദങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നല്ല ആശയങ്ങളുണ്ടാവണം. അതിനോട് മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഇതിലൂടെ മാത്രമേ നമുക്ക് ക്യാമ്പസുകളുടെ ഒരു ഔന്നത്യം തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അത്ര രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രാധാന്യം നിലനിൽപ്പ് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ രാഷ്ട്രീയവാദത്തിലേക്ക് ക്യാമ്പസുകളൊടുവിൽ പോകും. കോടതി തന്നെ അല്പം എന്ത് ചെയ്യും, ഒരു നിരോധന ഉത്തരവ് കൊണ്ടുവരും. അതോടൊക്കെ എന്ത് ചെയ്യും, അവസാനിക്കും.
ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇപ്പോൾ സാധാരണ ഈ പിന്നെ ഇതുപോലെ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന സംഘർഷം, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടീൻ്റെ വീഴ്ച അല്ലെങ്കിൽ പിന്നെ ഈ അധികാര രംഗത്തുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി കുട്ടികളാണ്ട് രംഗത്തിറക്കുകയും അവർ സംഘർഷഭരിതാക്കി പിന്നെ മീഡിയ മുഴുവൻ ആ കുട്ടികളെയാണ് പിന്നെ റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവരുടേതൊക്കെ ഇത് മറക്കും. അങ്ങനെയുള്ള ചില തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ കുറച്ചുകൂടി ക്രിയേറ്റീവായി എന്തൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നാസർക്ക.
അല്ല, അതിൽ നേരത്തെ അമിത് മാഷ് പറഞ്ഞ വന്നപ്പോഴേ SFIനെ പറ്റി ഇങ്ങനെ പറഞ്ഞു വന്നു. പിന്നെ മഹാരാജാസ് എന്നാണ് നമ്മൾ ചർച്ച തുടങ്ങിയത്.
അതെ,
യഥാർത്ഥത്തിൽ മഹാരാജാസിൽ SFIക്കാരനാണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. അവരാണ് അവിടെ ഇര. പിന്നെയാണ് അവിടെ അല്ല, അതൊക്കെ ഞാൻ ആ പോയിന്റ് പറയാൻ കാരണം എന്താ വെച്ചാൽ പിന്നെ അപ്പോൾ അവർ ആ ഇരകളായ ആളുകൾ പ്രതികളാണ്, അല്ല പിന്നെ പ്രശ്നക്കാരാണെന്നുള്ള രീതിയിൽ വരാൻ പാടില്ലല്ലോ.
ആദ്യമാണോ പക്ഷേ
പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് അപഗ്രഥിച്ചൊരു വിധി തീർപ്പ് പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അതായത് പിന്നെ അതിന് ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിക്കട്ടെ. പൊതുവെ കേരളത്തിൽ എവിടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഒരു പക്ഷത്തി ഇവരുണ്ട്, മറ്റുള്ളവർ ദീർഘകാലം ഏതുപോലെ ഫലസ്തീനിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ദീർഘകാലം പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അതാരും റിപ്പോർട്ട് ചെയ്യൂല, ആരും അറിയില്ല. അവസാനം അവർ തിരിച്ചടിച്ചപ്പോൾ വാർത്തയെന്ന് പറഞ്ഞ പോലെ ഇവിടെ ആ ഒരു വിഷയം എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ ഏതെങ്കിലും നിലക്കെല്ലാവരും പിന്നെ ഒന്ന് സ്വൈരമായിട്ട് ജീവിക്കാൻ വേണ്ടി ചിലപ്പോൾ അതിന് വേണ്ടി മറ്റു വിദ്യാർത്ഥി സംഘടനകളൊക്കെ എന്ത് ചെയ്യും, ഒന്ന് സംഘം ചേരും. കാരണം ഇവരുടെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുന്നത്, ഉണ്ടാവുന്നത്. അപ്പോൾ അത് SFI ഒരു പ്രധാന ഭരിക്കുന്ന പാർട്ടിയുടെ പിന്നെ വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലക്ക് അവർ കൂടുതൽ എന്ത് ചെയ്യണം, ഈ വിഷയം ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കണം. മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകളും തന്നെ ഈ ഒരു നാണയത്തിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യുന്ന പോകുന്ന രൂപം ഉണ്ടായി കഴിഞ്ഞാൽ അതും എന്താവും, ഈ പ്രശ്നം അവസാനിക്കൂല. എനിക്കതിൽ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കലാലയ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ, കൊലപാതകങ്ങൾ ഒക്കെ മുൻകാലഘട്ടങ്ങളിൽ പല രീതിയിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അത് ചർച്ചയാവും. അത് ചർച്ച ചെയ്യുമ്പോൾ കലാലയ രാഷ്ട്രീയം ചർച്ചയാവും, അക്രമ രാഷ്ട്രീയം ചർച്ചയാവും. അവസാനം അത് വൈൻഡപ്പ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ചർച്ച വൈൻഡപ്പ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, കലാലയ രാഷ്ട്രീയം പോയി കഴിഞ്ഞാൽ അവിടെ മറ്റുള്ള പ്രശ്നങ്ങൾ വരും, ലഹരി വരും, അതുപോലെ തന്നെ അരാഷ്ട്രീയവാദം, മറ്റു പല കാര്യങ്ങൾക്ക് വർഗീയത കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് അതിനെ അങ്ങോട്ട് ശരിയാക്കലാണ്. അത് ഏതെങ്കിലും ഒരു അറ്റത്താണ് നിൽക്കാറാണ് പതിവ്. യഥാർത്ഥത്തിൽ അതിൽ നിന്ന് മാറിയിട്ട് ഒരു ആത്മവിചിന്തനത്തോടു കൂടി പൊളിറ്റിക്കൽ പാർട്ടികൾ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിലിടപെടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അരാഷ്ട്രീയവാദം പ്രശ്നങ്ങളുണ്ടാക്കും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. പക്ഷെ അക്രമ രാഷ്ട്രീയത്തിലേക്ക് അത് വഴി മാറുന്ന ആ ഒരു പരിസരം ഉണ്ടല്ലോ, ആ പരിസരത്തെ ക്വസ്റ്റ്യൻ ചെയ്യാൻ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ സംഘടനകളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകളും അതിന് തയ്യാറാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ ഈ പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് കുട്ടികൾ പുറകോട്ട് പോകാനും നാട് വിടാനും ഒക്കെ ഒരു കാരണമാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അറ്റ്മോസ്ഫിയർ പലർക്കും പിടിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിനെ ഇനി അഡ്രസ്സ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ വലിയ പരിക്കുകൾ വരും. പിന്നെ എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ എന്നാണല്ലോ പൊതുവെയുള്ള വെപ്പും എപ്പോൾ പറയുമ്പോഴാണല്ലോ. പക്ഷെ ഇവിടെ ഒരു വിരോധാഭാസം വരുന്നത് എന്താ വെച്ചാൽ, ഈ പിന്നെ പഠിക്കുന്ന കുട്ടികളെ ഭാഗത്തുനിന്ന് ഇത് രണ്ടും സമാന്തര രേഖകളാണ്. കൾച്ചർ വേറൊരു ഭാഗത്തും മറ്റുള്ളത് വേറൊരു, പഠനം വേറൊരു ഭാഗത്തുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളത് അതിന് സക്രിയമായിട്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് ക്രിയാത്മകമായ ഒരുപാട് പൊളിറ്റിക്സും ഒരുപാട് പ്രവർത്തനങ്ങളും ഇന്ന് കലാലയത്തിൽ ചെയ്യാൻ സാധിക്കും. അനവധി മേഖലകൾ അതിലുണ്ട്. അത് ഒരു ഡിസ്കഷൻ കേരളത്തിൽ വരേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ അജണ്ട സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ഒന്നുകിൽ എന്ത് ചെയ്യും, കുട്ടികളുടെ ഒരു വികാരത്തിനോടൊപ്പം നിന്നുകൊണ്ട് അജണ്ട സെറ്റ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അടിയും പിടിയായിട്ട് അക്രമത്തിലേക്കും പ്രശ്നത്തിലേക്കും. ഈ രണ്ട് വിഷയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് പകരം കുറച്ചുകൂടി ആക്റ്റീവായി ക്രിയാത്മകമായി പഠന സംബന്ധമായി വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അവരുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സ് ശരിക്ക് പരിചയിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ക്രിയാത്മകമായ കാര്യങ്ങളിലേക്ക് കടക്കാൻ പറ്റും.